Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നൊരു ഡേ my ലൈഫൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ എന്തോ ഇന്ന് ഭയങ്കര ഗ്ലൂമി ആയിട്ടുള്ളൊരു ദിവസമാണെന്ന് തോന്നുന്നു. ഒരു ഉഷാറുണ്ടായിരുന്നില്ല, ഭയങ്കര ക്ഷീണവും തളർച്ചയും. അല്ലെങ്കിൽ രാവിലെ തന്നെ എൻ്റെ കുളിയൊക്കെ കഴിയണതാണ്. ഇപ്പോൾ സമയം 12 മണിയായിട്ടുണ്ട്. ഒന്നിനോടും ഒരിതില്ലാത്ത പോലെ കിടക്കണം എന്നുള്ളൊരിതാണ്. രാവിലെ ഒരു ഛർദി ഉണ്ടാവാറുണ്ട്. ചില നമ്മൾ ബ്രഷ് ചെയ്യുമ്പോൾ ചെറിയ രീതിയിലുള്ളൊരു ഓക്കാനം അതുണ്ടാവാറുണ്ട്. പക്ഷെ ഇന്ന് അതും ഉണ്ടായിരുന്നു, അതും പോരാണ്ട് കുറച്ച് അങ്ങോട്ട് ഛർദി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കാം ശരീരത്തിന് ഭയങ്കര തളർച്ചയൊക്കെ ഉള്ളതുപോലെ. അപ്പോൾ കിടപ്പ് തന്നെയായിരുന്നു. ഇപ്പോൾ ഒന്ന് എണീറ്റതാണ്. വാവാച്ചി സ്കൂളിൽ പോയേക്കാണ്. അവൾക്ക് എക്സാം തുടങ്ങിയിട്ടുണ്ട്. 12:30 വരെയുള്ളൂ കേട്ടോ എക്സാം. അപ്പോൾ 12 മണിയായിട്ടുണ്ട്. ആൾ വരാനായിട്ടുണ്ട്. അവൾ വരുന്നതിന് മുന്നേ പണിയൊക്കെ ഒന്ന് ഒതുക്കി കുളിക്കണം എന്നൊക്കെയുണ്ട്. എത്രത്തോളം പറ്റുന്നറിയില്ല. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ രാവിലെ തന്നെ എല്ലാ പരിപാടിയും ചടപടിയെന്ന് കഴിയണതാണ്. ഇന്ന് എന്തോ പറ്റുന്നില്ല, ഭയങ്കര ഒരു അവശത. ചിലപ്പോൾ കാലാവസ്ഥയുടെയൊക്കെ ആയിരിക്കാം, ചെറിയ രീതിയിലൊരു മഴക്കാറിട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പോൾ വാവാച്ചിയുടെ പരീക്ഷയൊക്കെ തുടങ്ങിയാലും കൊണ്ട് അതിൻ്റെ ടെൻഷൻ, എനിക്ക് അവളെ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, പഠിപ്പിക്കാൻ പറ്റുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അതുപോലെ തന്നെ സങ്കടം വരും, അതൊക്കെയാണ്. അപ്പോൾ ക്ഷമ എന്ന് പറയുന്നത് തീരെ എനിക്ക് ആദ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ അവളെ പഠിപ്പിക്കാനിരിക്കുമ്പോൾ ആ സംഭവം എന്തായാലും കൂടിയേ തീരുള്ളൂ. കുറച്ചൊക്കെ ഒന്ന് പഠിപ്പിച്ചിട്ട് പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. 10ാം ക്ലാസ് ഒന്നുമല്ലല്ലോ, LKG അല്ലേ. അപ്പോൾ അവളെ കൊണ്ട് അവളുടെ മെമ്മറിയിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ പിന്നെ ഞാൻ തല്ലലും പിടിക്കലൊക്കെ ആയിരിക്കുള്ളൂ. പക്ഷെ നമ്മ എന്താ പറയുക, അവരെ LKG UKG ഒക്കെയാണ് ബേസ് അറിഞ്ഞിരിക്കേണ്ട ഒരു ലെവല്. അവിടെ നിന്ന് പിന്നെ അവർ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീടുള്ള ക്ലാസ്സുകളിൽ ചെല്ലുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവും. പിന്നെ അവരുടെ രീതിയിൽ അവർ പഠിച്ചു തുടങ്ങിക്കോളും. അന്നേരം കൊണ്ട് എനിക്കൊരു ടെൻഷനുണ്ട്. മിക്ക അമ്മമാരും അങ്ങനെ ആയിരിക്കുള്ളല്ലോ, പരീക്ഷയൊക്കെ ആകുമ്പോൾ ഇരുത്തി പഠിപ്പിക്കലും ഇതൊക്കെ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്തിനാണ് അവരെങ്ങനെ ചീത്ത പറഞ്ഞ് പഠിപ്പിക്കണമെന്ന്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഇതാണ് കേട്ടോ. അവരെ ഇപ്പോഴത്തെ പ്രായം, അതായത് LKG UKG ഒക്കെയാണ് അവരെ പഠിപ്പിൻ്റെ ഒരു ബേസിക് അറിഞ്ഞിരിക്കേണ്ട ഒരു സംഭവം. അതറിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ വേറെ ക്ലാസ്സിലൊക്കെ ചെല്ലുമ്പോൾ അത് വെച്ച് പഠിച്ചോളും. പിന്നെ എനിക്ക് അവളെ എല്ലാ ദിവസവും ക്ലാസ്സിൽ പറഞ്ഞയക്കണം എന്ന് നിർബന്ധമാണ് കേട്ടോ. അത് എത്ര അവൾ വാശി പിടിച്ച് കരഞ്ഞാലും പോകില്ല എന്ന് പറഞ്ഞാലും എനിക്ക് അതൊന്നും പ്രശ്നമേ അല്ല. ഞാൻ എങ്ങനെയെങ്കിലും അവളെ ക്ലാസ്സിൽ പറഞ്ഞയക്കും. ഇവിടെ അവളുടെ അച്ഛനും ചിലപ്പോൾ അച്ഛമ്മരോടെയാണെങ്കിൽ അച്ഛമ്മയും പറയാം, നിന്ന് പറഞ്ഞയക്കേണ്ട, അവർ കരയുമ്പോഴത്തേക്കും അവരവിടെ ഫ്ലാറ്റാവും, അവളുടെ കണ്ണീര് മുന്നിൽ അവർ വീഴും. പക്ഷെ എനിക്കതൊന്നുമില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മ ഇവിടെ ഇരുത്തി പഠിപ്പിച്ചാലും ചിലപ്പോൾ അവളെ തലയിൽ കയറില്ല. അന്നേരം അവർ ക്ലാസ്സിൽ ചെന്നിരിക്കുകയാണെങ്കിൽ ടീച്ചർ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതൊക്കെ അവർ ക്യാച്ച് ചെയ്യും. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ എത്രത്തോളം ഇവിടെ കിടന്ന് പഠിപ്പിച്ചാലും അവൾക്കത് മനസ്സിലാവാറില്ല. പക്ഷേ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ടീച്ചർ അവിടെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവൾക്ക് മനസ്സിലാവും. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. ചിലരെൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, LKG അല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് ദിവസം ക്ലാസ്സിൽ വിട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
10-ാം ക്ലാസ് ഒന്നല്ലല്ലോ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത് ഇതാണ്, നമ്മൾ പറയുന്നതിനെക്കാട്ടിയും പെട്ടെന്ന് അവർ ടീച്ചർമാർ പറയുന്നത് ക്യാച്ച് ചെയ്യും. അതെങ്കിലും അവരെ തലയിലിരിക്കുമല്ലോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര നിർബന്ധമാണ് കേട്ടോ അവളെ എല്ലാ ദിവസവും ക്ലാസ്സിൽ പറഞ്ഞയക്കാനായിട്ട്. പിന്നെ അസുഖങ്ങളൊക്കെ വയ്യായികയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞയക്കാറില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ 12 മണിയാവാറായി, 12 മണിയായി കഴിഞ്ഞ്. വണ്ടി വരണത് ഞാൻ എൻ്റെ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. നിദ്ര വീടിൻ്റെ അവിടെയാണ്. അപ്പം അമ്മ അവളെ ഇറക്കും. ചിലപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിപ്പിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. ഇപ്പോൾ വെയിലൊക്കെ കാരണം ചിലപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാറുള്ളൂ. പിന്നെ അനിയനുണ്ടെങ്കിൽ അവൻ കൊണ്ടുവന്നാൽ കൂട്ടാം. ഇപ്പോൾ ഇത്തിരി മഴക്കാറുകെട്ടൊക്കെ ഉള്ളവരോട് ചിലപ്പോൾ നേരത്തെ കൊണ്ടുവരും. ഇനി മഴയൊക്കെ ആണെങ്കിൽ വിട്ടു പോകില്ലേ. പോരാത്തതിന് അപ്പൂപ്പന് വയ്യായികയുണ്ട്, ആൾക്ക് ശ്വാസം മുട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചൂടിൻ്റെ ഒക്കെ ആയതുകൊണ്ട് ഇത്തിരി കൂടുതലാണ്. അപ്പോൾ ഇവളാണെങ്കിൽ അവിടെ ചെന്നാൽ ഒച്ചയും വിളിയാട്ടമൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ അമ്മ ചിലപ്പോൾ പെട്ടെന്ന് കൊണ്ടുവരും. അതിന് മുന്നേയായിട്ട് എനിക്കൊന്ന് കുളിക്കണം ഗൈസ്. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ,
ഒരു വിധത്തിൽ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പൊട്ട് തൊടണം, കണ്ണെഴുതണം, ചന്ദനക്കുറി ഇടണം. കുളി കഴിയുമ്പോൾ ഒരു വിശപ്പ് പതിവുള്ളതാണ് കേട്ടോ. പക്ഷേ ഇന്നെന്തോ ഭക്ഷണം കഴിക്കാനൊന്നും തോന്നുന്നില്ല. എന്നാലും എന്തെങ്കിലും നട്ട്സ് എന്തെങ്കിലും എടുത്ത് കഴിക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊടാം.
ഒരു വിധത്തിൽ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇനി ജസ്റ്റ് ഒന്ന് കണ്ണൊക്കെ എഴുതണം, പൊട്ടിടണം. കുളി കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ രീതിയിലൊരു ഉന്മേഷമൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയ രീതിയിൽ മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല. കണ്ണെഴുതാറുണ്ട്. പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ് കേട്ടോ കണ്ണെഴുതാൻ തുടങ്ങിയത്. അല്ലെങ്കിൽ അതും ചെയ്യാറില്ല, ഭയങ്കര മടിയാണ്. സൗന്ദര്യം സംരക്ഷിക്കാനൊക്കെ ഇപ്പോൾ ഭയങ്കര മടിയാണ് ഗൈസ്. പഠിക്കുന്ന കാലത്തൊക്കെ സൗന്ദര്യം സംരക്ഷിക്കാൻ ഭയങ്കര ഇഷ്ടമായി. ഇപ്പം ഇനിയിപ്പോൾ ആര് കാണാൻ പോകും, അങ്ങനെ ഒരു മൈൻഡായിട്ടുണ്ട്. അതുകൊണ്ടിരിക്കാം. ഐലൈനർ കൊണ്ടാണ് ഞാൻ പൊട്ട് തൊടാറ്. ഒട്ടിപ്പൊട്ടുണ്ട് ഇത്രക്കെടുത്ത് ചെറിയ രീതിയിലൊരു ഇത്. പിന്നെ ചെന്നെനിക്കൊരു ഉച്ചയായി, എന്നാലും കുഴപ്പമില്ല, തൊടാറുള്ളതല്ലേ, അതിൻ്റെ ഒരു കുറവ് വേണ്ട. സിന്ദൂരം ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ കേസ് കൊടുത്തു. ഇത് ചുണ്ടൊക്കെ ഇടുമ്പോൾ എന്തോ ഭയങ്കര ഒരു വൃത്തികെട്ട കളർ. അപ്പം പിന്നെ സിന്ദൂരാക്കാമെന്ന് വിചാരിച്ചു. സിന്ദൂരമൊന്നും അങ്ങനെ തൊടാറില്ല, എന്നാലും ഇരിക്കട്ടെ. അപ്പോൾ ഇത്രയുള്ള മേക്കപ്പും കാര്യങ്ങളൊക്കെ. കുരുവൊക്കെ വന്നു തുടങ്ങി കണ്ടില്ലേ, ഹോർമോൺ ചേഞ്ചസിൻ്റെ ആയിരിക്കാം, കുറേ ചേഞ്ചസൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ അല്ലേ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കട്ടെ. കുളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വിശപ്പുള്ളതാണ്. ഇന്നങ്ങനെ കാര്യമായിട്ട് ഭക്ഷണം കഴിക്കാനൊന്നും തോന്നുന്നില്ല. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും ചോറൊക്കെ എടുത്ത് കഴിക്കാറുണ്ട്. ബാങ്ക് കേൾക്കണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയുള്ളൂ.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ നോക്കാം. ഇന്ന് ഫുൾ ഓൺ വോയിസ് ആണ് കേട്ടോ. ഡബ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഫ്രിഡ്ജിൻ്റെ അകൊക്കെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അതുകൊണ്ട് അകൊന്നും ഞാൻ കാണിക്കുന്നില്ല ഗൈസ്. ഇങ്ങനെ പ്രഗ്നൻ്റ് ആയിരിക്കും നമ്മളെ കാണാൻ കുറച്ച് ഗസ്റ്റുകളൊക്കെ വരുമല്ലോ. അപ്പോൾ അവർ കുറച്ച് ഈന്തപ്പഴം, നല്ല ഈന്തപ്പഴമായിട്ട് എനിക്കത് ഇഷ്ടമായി. പിന്നെ അതുപോലെ ബദാം പരിപ്പ്. എനിക്ക് ബദാം പരിപ്പ് അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമല്ല, എന്താണോ. അപ്പോൾ ഇത്ര ഈന്തപ്പഴം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നല്ല സോഫ്റ്റ്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരിക്കണ കൊണ്ടാണ് കേട്ടോ കുറച്ച് കട്ടി വന്നേക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഞെക്കുമ്പോഴത്തേക്ക് അലിഞ്ഞു പോകുന്ന ടൈപ്പാണ്. അപ്പോൾ ഇതൊക്കെ കഴിക്കട്ടെ കേട്ടോ. ഒരു കൊറിയർ വാങ്ങാൻ വേണ്ടി വന്നതാണ് ഗൈസ്. ഒടുക്കത്തെ വെയിൽ. അതാണ് നമ്മുടെ വീട്. കാണുന്നില്ല. അതാണ് വീട് ഗൈസ്. വരുന്നുണ്ടെന്ന് തോന്നുന്നു.
127.
കൊറിയർ വാങ്ങി റോട്ടിൽ കൂടെ വേണം. വീടെത്തി ഗൈസ്. വാവാച്ചിനെ ഇത്ര നേരമായിട്ട് കാണുന്നില്ല. ഇത് വാവാച്ചിക്കുള്ള സർപ്രൈസാണ് കേട്ടോ. അപ്പോൾ അവൾ വരുമ്പോൾ പൊട്ടിക്കാം. കുറച്ച് ദൂരമുള്ളെങ്കിലും ഒടുക്കത്തെ വെയിലായി. കാലത്ത് ഞാൻ പറഞ്ഞല്ലോ ചെറിയ മഴക്കാറ് കെട്ടൊക്കെ ഉണ്ട്. അതൊക്കെ എവിടെ പോയാവോ? ഇപ്പം ഭയങ്കര വെയിലാണ്. അവിടെയും വരെ നടന്നപ്പോഴത്തേക്ക് തലവേദന എടുക്കണം. അപ്പോൾ ഇനി വാവാച്ചി വരുമ്പോൾ ഇത് പൊട്ടിച്ചിട്ട് കാണാം. അങ്ങനെ ദേ നമ്മുടെ വാവാച്ചി പരീക്ഷ ഒക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് ഗൈസ്.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു? അറിഞ്ഞൂടെ? അപ്പൊ പരീക്ഷ എഴുതിയില്ലേ?
പരീക്ഷ എഴുതുന്നു.
എഴുതണ്ടാ?
സൂപ്പറാ.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറാ.
സ്കൂളൊക്കെ എനിക്കിഷ്ടമായി. ഇവിടെ നമുക്ക് കയ്യിലാണ് അല്ല അമ്മ.
പരീക്ഷ എഴുതിയ ആൾക്ക് അറിഞ്ഞൂടാ. അവരെ പ്രായം അതാണല്ലോ. പരീക്ഷ എന്താണ് സംഭവം എന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ലല്ലോ. സൂപ്പറാണെന്നൊക്കെ പറയാനുണ്ട്. പരീക്ഷ എഴുതിയവർക്ക് സൂപ്പറായിരിക്കും. ഇവർക്ക് 2 ദിവസമാണ് കേട്ടോ ഒരു എക്സാം ഉള്ളത്. കാരണം പകുതി പിള്ളേരെ ഒരു ദിവസം, പകുതി പിള്ളേരെ വേറൊരു ദിവസം, അങ്ങനെ ആയിട്ടാണ് എടുക്കാറ്. അപ്പം ഇപ്പം തന്നെ വന്നിട്ടുള്ളൂ. ചോറുന്നോ വന്നാ? ചോറുന്നോ? അപ്പോൾ തറവാട്ടിൽ നിന്ന് എന്തായാലും വരുമ്പോൾ അവൾക്ക് എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ഇല്ലാണ്ട് അവൾ വരൂല കേട്ടാ. പിന്നെ എന്തോ ബീഫ് റോളാ കട്ട്ലേറ്റാ എന്തൊക്കെയോ മേടിച്ച് വന്നേക്കണത്. വലിയ സർപ്രൈസ് ഒന്നല്ല കേട്ടോ, ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സർപ്രൈസുകളാണ് ആള് ഉദ്ദേശിക്കണത് അല്ലേ? ചൂടാണ് ഗൈസ്. പപ്സാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പം അതിരുന്ന് തിന്നിട്ടാണ് ചുണ്ടത്തൊക്കെ ഇരിക്കണത്. സർപ്രൈസ് ഇല്ല ഇവിടെ? എന്നിട്ട് സർപ്രൈസ് ആയിരിക്കും.
എനിക്കറിഞ്ഞൂടാ.
ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലാസ് അടിപൊളി.
ടീച്ചർ ഉണ്ടായിരുന്നോ? ഫോട്ടോ കിട്ടിയാ?
ഏ? ആ, കാണിച്ചുതരാം.
ഫോട്ടോ. അവരെ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട് കേട്ടോ, അത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബാഗൊക്കെ വലിച്ച് പറിക്കുകയാണ് ഗേസ്. ഓ ദൈവമേ, പറഞ്ഞത് അബദ്ധമായിരുന്നു.
ഇല്ലമ്മ. ഇവിടെ അല്ല, ഇവിടെ.
ഇതവരെ ക്ലാസ് ടീച്ചറാണ് കേട്ടോ. ഇതവരായ, ഇത് പ്രിൻസിപ്പാൾ കേട്ടോ. ഇതവളെ ബെസ്റ്റ് ഫ്രണ്ടാണ് അല്ലേ?
അമ്മയ.
അമേയ.
വേദു അമ്മേക.
ഇതൊക്കെ അവരെ ഫ്രണ്ടാണ്.
സാത്തു. തേജ എവിടെ പോയോ?
ഇതേ നിൽക്കണം നമ്മുടെ വാവച്ചി.
തേജു. ഇവിടെ.
സർപ്രൈസ് കാണണ്ടേ?
ആ.
ദേ ഇരിക്കും.
എന്ത്?
ഏ ഇരിക്കും.
എന്ത്?
ദേ അവിടെ ഇരിക്കുന്നുണ്ട്.
എന്ത്?
ട്രോഫിയൊക്കെ വെച്ചിട്ടില്ലേ അവിടെ? സന്തോഷായ? എന്താണെന്നറിയോ അതിൻ്റെ ഉള്ളിൽ? അത് നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് തുറന്നു നോക്കാം അല്ലേ?
വെക്കട്ടെ? ഏ? വേണം.
അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാൻ പറ.
അമ്മ, അമ്മ, അപ്പൊ നമുക്ക് കുടിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അമ്മ, ഇതേ ഈ സാരി സെയിം ആണ്. അതെന്തേ അവളുടെ ടീച്ചർ.
അപ്പൊ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഓക്കെ.
ആളുറങ്ങിപ്പോയി ഗൈസ്. ഞാൻ വന്ന് മേലൊക്കെ കഴിപ്പിച്ച് മുടിയൊക്കെ ഒന്ന് ഈരി ജസ്റ്റ് തലയൊക്കെ ഒന്ന് നോക്കി കൊടുക്കൂട്ടാ. ആ തല നോക്കണേൻ്റെ ഇടയിൽ ആളെന്തായാലും ഉറങ്ങാറുണ്ട്. നമുക്ക് തലയൊക്കെ ഇങ്ങനെ ഒരാൾ നോക്കി തരണ മസാജ് ചെയ്യുമ്പോഴൊക്കെ ഒരു സുഖമാണല്ലോ. ഞാൻ തല നോക്കണേൻ്റെ ഇടയിൽ ആൾ ദേ ഉറങ്ങിക്കിടക്കണ കിടപ്പാണ് ഗൈസ് ഈ കാണുന്നത്. ഇനി ഒന്ന് താഴത്തിറക്കി കിടത്തണം, ചൂടാണല്ലോ. താഴത്ത് കിടന്ന ഇത്തിരി സുഖമുണ്ടായിരിക്കും. അപ്പോൾ ചേടാ ഇറങ്ങി കിടക്കുമ്പോൾ നമ്മുടെ മക്കളെ ഒന്ന് പുന്നരിക്കാൻ എന്താ പറയുക, ഒരു ഇതാണല്ലേ. അതെല്ലാ അമ്മമാരും ചെയ്യുന്നുണ്ടാവുമായിരിക്കും. ഇറങ്ങിക്കിടക്കുമ്പോൾ അവരൊന്ന് കൂടുതൽ പുന്നരിക്കണത് മിക്ക അമ്മമാരുടെയും ഒരു ഹോബി ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതേ ഗിഫ്റ്റ് കൊണ്ട് പൊട്ടിച്ചിട്ടില്ല കേട്ടോ, അത് കൈ പിടിച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഉറക്കം കഴിഞ്ഞിട്ടൊക്കെ പൊട്ടിച്ച് നോക്കാം.
ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പോഴാണ് ഗൈസ് എനിറ്റത്. സമയം 6 മണി 6:15 ആയിട്ടുണ്ട് കേട്ടോ. എനിച്ചപ്പം തന്നെ അവൾക്ക് ദേ ഓർഡർ സാധനം പൊട്ടിക്കണം എന്നും പറഞ്ഞിട്ട് കാട്ടണേണ് കാണുന്നത്. അപ്പം നോക്കട്ടെ അവളെന്താണ്. എന്താണ് എന്താണ് കുഞ്ഞത്?
കാണിച്ചാ നമുക്ക്. അതെ ഗൈസ്, സംഭവം ദേ ക്ലിപ്പ്, മുടിയുണ്ട, ഹെയർ ബാൻഡ്, ഇതൊക്കെ അഫോർഡബിൾ പ്രൈസിന് കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ആൾക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. സന്തോഷമായ? ഏ, ഇനിയിപ്പോൾ സമയം വിളക്ക് കാട്ടാറായിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ ഒക്കെ. വീഡിയോ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്താ, മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും tata, bye bye, see you.
ആര് മേടിച്ചാണ് ഇതൊക്കെ?
ഞാൻ.
ഹായ്. എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളില്?